വാർത്തകളിലേക്ക് പോകാം. കോഴിക്കോട് നിന്നാണ് ഒരു വാർത്ത വരുന്നത്. കോഴിക്കോട് കുതിരവട്ടത്ത് ഹോൺ അടിച്ചത് ചോദ്യം ചെയ്തതിന് യുവാക്കൾക്ക് ക്രൂരമർദ്ദനം. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. മർദ്ദനമേറ്റത് അഗ്നിശമന സേന സിവിൽ ഡിഫൻസ് അംഗം അനീഷ് റഹ്മാനും സുഹൃത്തിനുമാണ്. പുതിയ ബസ് സ്റ്റാൻഡിൽ തീപിടുത്തമുണ്ടായ മെയ് പതിനെട്ടിനാണ് മർദ്ദനമേറ്റത്. തീപിടുത്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന വഴിക്കാണ് മർദ്ദനം. വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും അഭിന ചേരുന്നുണ്ട്. അഭിന, കഴിഞ്ഞ മെയ് പതിനെട്ടിനാണ് ഈ ഒരു മർദ്ദനം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞിപ്പോൾ ഏറെക്കുറെ ഒരു മാസമാകാനിരിക്കുമ്പോഴാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ? പ്രതികളെ തിരിച്ചറിഞ്ഞോ? അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
അതുല്യ അതുല്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തീപിടുത്തം നടന്ന് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പതിനെട്ടിനായിരുന്നു കഴിഞ്ഞ മാസം പതിനെട്ടിനായിരുന്നു മുഫീസൽ ബസ് സ്റ്റാൻഡിൽ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഈ തീപിടുത്തം ഉണ്ടായ സമയത്ത് ഈ തീ അണയ്ക്കാനായി വന്നിരുന്ന അഗ്നിരക്ഷാ സേന സിവിൽ ഡിഫൻസിൽ ഉണ്ടായിരുന്ന രണ്ട് അംഗങ്ങളായിരുന്നു അനീഷും അതുപോലെ തന്നെ മൻസൂറും. ഈ രണ്ടുപേരും തീ അണയ്ക്കുന്നതിനായി മുഫീസൽ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നതിനിടെ കുതിരവട്ടം പൊറ്റമ്മൽ റോഡിലായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആ സി സി ടി വി ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നതും. ഈ സി സി ടി വി ദൃശ്യത്തിൽ കാണിച്ചതുപോലെ തന്നെ അതിക്രൂരമായ രീതിയിൽ തന്നെയാണ് അഞ്ചംഗ സംഘം അനീഷിനെയും അതുപോലെ തന്നെ മൻസൂറിനെയും ആക്രമിച്ചിട്ടുള്ളത്. ഈ അനീഷും അതുപോലെ തന്നെ മൻസൂറും തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് വരുന്നത് വഴി വലിയൊരു ഗതാഗതക്കുരുക്ക് ഉണ്ടാവുകയും ഈ ഗതാഗതക്കുരുക്ക് ഉണ്ടായ സമയത്ത് അനീഷ് ആയിരുന്നു ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അനീഷ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും മൻസൂറിനെ മൻസൂറിന്റെ കയ്യിലേക്ക് വാഹനം നൽകുകയും പിന്നീട് ഗതാഗതക്കുരുക്കിന്റെ കാരണം അന്വേഷിക്കുന്നതിനായി ഇറങ്ങി നടക്കുമ്പോഴായിരുന്നു മറ്റൊരു വാഹനം വലിയ രീതിയിൽ ഹോൺ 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 അടിക്കുകയും വലിയ രീതിയിലൊരു ശബ്ദമുണ്ടാക്കിയതിനെ ചൊല്ലിയായിരുന്നു ഈ ഒരു തർക്കം ഉടലെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അനീഷ് അനീഷ് നടന്ന് മുന്നിലേക്ക് നടന്നു വരുന്നതിനിടെയാണ് അഞ്ചംഗ സംഘം ഇത് ചോദ്യം ചെയ്യുകയും പിന്നീട് അവിടെ വലിയൊരു അക്രമം തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടെ ഈ അഞ്ചംഗ സംഘത്തിലെ ഒരാൾ അനീഷിനെ മർദ്ദിക്കുകയും ഈ മർദ്ദനം തടയുന്നതിനായി മൻസൂർ എത്തുകയും മൻസൂറിനെ ഈ തടയുന്ന ഈ അനീഷിനെ മർദ്ദിക്കുന്നത് മൻസൂർ തടയുന്നതിനിടെയാണ് മൻസൂറിന് അടിയേൽക്കുകയും മൻസൂറിന്റെ പല്ലടക്കം തെറിച്ചു പോകുന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ് ഈ അടി കാരണം അഞ്ചംഗ സംഘത്തിന്റെ മർദ്ദനം കാരണം അനീഷ് തറയിലേക്ക് വീഴുന്ന ഒരു ദൃശ്യം കൂടിയാണ് ഇപ്പോൾ സി സി ടി വിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലാണ് സംഭവങ്ങൾ എന്നുണ്ടെങ്കിൽ പോലും ഇതുവരെയായിട്ടും പ്രതികളെ കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല. ഈ പ്രതികളെ പിടികൂടാൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ സംഭവം നടന്ന് പതിനെട്ട് ഒരു മാസം പിന്നിടുമ്പോൾ പോലും പോലീസിന് കൃത്യമായി ഈ പ്രതികളെ പിടികൂടാനായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ പ്രതികൾ ചാലിയം, മലപ്പുറം, അതോടൊപ്പം തന്നെ ഫറൂഖ് ഈ തുടങ്ങിയ ഇടങ്ങളിലെ സ്വദേശികളാണ് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള ഒരു പ്രാഥമിക നിഗമനം. അതോടൊപ്പം തന്നെ പോലീസ് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഞ്ചംഗ സംഘം കൊട്ടേഷൻ സംഘമാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് ഇത് സംബന്ധിച്ച് ഈ പരാതി നേരത്തെ തന്നെ അനീഷും അതോടൊപ്പം തന്നെ മൻസൂറും നൽകിയിട്ടുണ്ടെങ്കിൽ പോലും പ്രതികളെ കൃത്യമായി പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഈ സംഭവം പരാതി പോലീസ് സ്റ്റേഷനിൽ എത്തിയത് മുതൽ പ്രതികൾ മുങ്ങിയിരിക്കുകയാണ്. പക്ഷെ പോലീസ് ഇപ്പോഴും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഈ കേസിൽ. അതുല്യ
അബിന, ഇപ്പോൾ നിലവിൽ ഈ പ്രതികളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്, പക്ഷെ നിയമ നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അനീഷും മൻസൂറും ഇത്തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ വൈകിയത്? അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും പ്രതികരണം ലഭ്യമാണോ?
അതുപോലെ ഈ സംഭവം നടന്ന സമയത്ത് നമുക്കറിയാം, ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അനീസും അതുപോലെ തന്നെ മൻസൂറും ഈ മർദ്ദന മർദ്ദ മർദ്ദിച്ച ആ ഒരു സമയത്ത് തന്നെ രണ്ടുപേരും അവശരായിട്ടുണ്ടായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീടാണ് ഈ നിയമ നടപടികളുമായി അനീഷും അതോടൊപ്പം തന്നെ മൻസൂറും പോലീസിൽ പരാതി നൽകുകയും ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വാഹനങ്ങളടക്കം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വാഹനങ്ങൾ പക്ഷേ വാടകയ്ക്കെടുത്ത വാഹനമാണ് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ച വിവരം. അതുകൊണ്ട് തന്നെ പ്രതികളിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പ്രതികൾ നിലവിൽ ഒളിവിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ പ്രതികൾ ഫറൂഖ് ഫറൂഖ് മലപ്പുറം, ചാലിയം എന്നിവിടങ്ങളിലെ സ്വദേശികളാണ് എന്ന് മാത്രമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ പ്രതികൾ ഈ ഗുണ്ട ആക്ട് ഗുണ്ടകളാണ് എന്നുള്ളതാണ് നിലവിൽ പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇതനുസരിച്ച് ഈ പ്രതികൾക്ക് മറ്റെവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ കേസുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. പക്ഷേ ഇതുവരെയായിട്ടും പ്രതികളെക്കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭ്യമായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുകയാണ്. കഴിഞ്ഞ പതിനെട്ടിനാണ് മുഫീസ് ബസ് സ്റ്റാൻഡിൽ ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തം ഉണ്ടാവുകയും ഈ തീപിടുത്തത്തിൽ ഈ തീ അണയ്ക്കാൻ വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ ക്രൂരമായൊരു മർദ്ദനത്തിന് അനീഷും മൻസൂറും ഇരയാകുന്നത്. എന്നിട്ട് പോലും ഇതിന് കൃത്യമായി ഒരു കൃത്യമായ ഒരു ഒരു നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് പോലീസ് ഈ പ്രതികളെ പിടികൂടാൻ വൈകുന്നു എന്നുള്ളതാണ് ഇതിൽ ചോദ്യമായി ഉയരുന്ന ഒരു കാര്യം. ഏതായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് അനീഷും അതുപോലെ തന്നെ മൻസൂറും അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. അനീഷ് നേരത്തെയും പ്രതികരിച്ചത് അത് തന്നെയാണ്. തങ്ങൾക്ക് കൃത്യമായി നീതി ലഭിക്കണം. കാരണം തങ്ങൾ ഈ ഒരു തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ പോകുന്നതിനിടെ വലിയൊരു ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയും പിന്നീട് ഇതിന്റെ കാരണം അന്വേഷിക്കാനായി, അതായത് ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ പുതിയ സ്റ്റാൻഡിലേക്ക് എത്തണം, അത് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നോട്ട് മുന്നോട്ട് വരുന്നതിനിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്ന മർദ്ദനമേൽക്കുകയും ഈ മർദ്ദനത്തിൽ തന്നെ അനീഷ്, ഈ ദൃശ്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമാണ്, അനീഷ് ഈ സംഭവ സമയത്ത് തന്നെ ഈ വീഴുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ മൻസൂർ ഇത് തടുക്കാൻ ശ്രമിക്കുന്നതിനിടെ മൻസൂറിന്റെ പല്ലടക്കം തെറിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോയത്. ഏതായാലും രണ്ടുപേരും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുല്യ.
ശരി അഭിന, കോഴിക്കോട് കഴിഞ്ഞ മെയ് പതിനെട്ടിന് തീപിടുത്തമുണ്ടായ ദിവസം തീ അണയ്ക്കാനായി പോവുകയായിരുന്ന സിവിൽ ഡിഫൻസ് സംഘത്തിനും സുഹൃത്തിനുമാണ് ഹോൺ അടിച്ചത് ചോദ്യം ചെയ്തതിന് മറ്റുള്ള ഒരു അഞ്ച് അഞ്ചംഗ സംഘത്തിൽ നിന്ന് മർദ്ദനം നേരിടേണ്ടി വന്നത്. മർദ്ദനത്തിൽ അവർക്ക് പരിക്കേൽക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പരാതിയും നിയമ നടപടിയുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് അഭിനയാണ്.